K B Ganesh Kumar അടക്കി ഭരിക്കുന്ന ഒരു മണ്ഡലമാണ് പത്തനാപുരം എന്ന് പറയുന്നത്. ഇത്തവണ ഗണേഷ് കുമാറിന് എനിക്ക് തോന്നിയിട്ടുള്ളത് സാധ്യത കൂടുതൽ തന്നെയാണ്. യു ഡി എഫിന് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ളൊരു പണിയായിരിക്കും.
അല്ല, കെ ബി ഗണേഷ് കുമാറിന് അങ്ങനെ അപ്രമാദിത്വമൊന്നും ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പക്ഷേ അദ്ദേഹം നല്ലൊരു മന്ത്രിയാണ്.
നല്ല മത്സരം, ആ നല്ല മന്ത്രിയാണ്, നല്ലൊരു എം എൽ എ ആണ്. കാര്യം ഈ നമ്മുടെ തെക്ക് നാടാണ്, നമ്മളെ കൊല്ലം കൊട്ടാരക്കര ആ ഏരിയയാണ്.
ഉം.
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കൊട്ടാരക്കരക്കാരനായിട്ടുള്ള ഗണേഷ് കുമാർ, അയാളുടെ അച്ഛൻ അവിടുത്തെ അവിടെ വലിയ പ്രമാണി കുടുംബത്തിലെ ആളല്ലേ ഗണേഷ് കുമാർ.
ഉം.
അപ്പോൾ ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് ഗണേഷ് കുമാർ എന്ന മന്ത്രി, ഗണേഷ് കുമാർ എന്ന മന്ത്രിയുടെ പ്രത്യേകത, ഗണേഷ് കുമാറിന് പത്ത് പൈസ ഒന്നും അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ നിന്ന് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് എസ്പെഷ്യലി അദ്ദേഹത്തിന് ഏൽപ്പിച്ചിട്ടുള്ളത് ട്രാൻസ്പോർട്ടാണ്. കൈ പിന്നെ ഈ കോൺഗ്രസ് ഭരണകാലത്തും അദ്ദേഹം പത്തനാപുരത്ത് നിന്ന് ജയിച്ച ആളാണ്. അതിനുശേഷം പത്തനാപുരത്ത് നിന്ന് ജയിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിനെ പിന്നെ ഈ ഉമ്മൻചാണ്ടിയുമായിട്ട് സോളാർ വിഷയമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അദ്ദേഹം അദ്ദേഹത്തിന് ഏതാണ് ഈ പറയുന്ന പോലെ മുന്നണി വിടണം എന്നതിനെക്കുറിച്ചൊരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടാകുന്നത്. നീണ്ട കാലം യു ഡി എഫിൽ ഉണ്ടായിരുന്ന അദ്ദേഹം അവിടെ നിന്ന് എൽ ഡി എഫിലേക്ക് വരികയാണ്. ഇപ്പോൾ പിണറായി വിജയന് ഏറ്റവും താല്പര്യമുള്ളൊരു മന്ത്രിയാണ്. പിണറായി വിജയൻ്റെ മന്ത്രിസഭയിലെ ഏറ്റവും പേരുള്ള ഒരു മന്ത്രി തന്നെയാണ്.
അല്ല, കണ്ടതെല്ലാം വിളിച്ചു പറയാൻ മടിയൊന്നുമില്ല, ശരിയും തെറ്റും പറയാനും. ഇപ്പം K S R T C എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് ഒരുപാട് നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചൊരു വ്യക്തി ഗതാഗത വകുപ്പ് മന്ത്രി, അതൊന്നും നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. അദ്ദേഹം ഭരിച്ചിടത്തോളം ഗതാഗത വകുപ്പ് നന്നായിട്ടേ ഉള്ളൂ.
അതായത് അല്ല, അത് മീര ഇതിനകത്ത് എങ്ങനെയെന്നറിയോ, നമ്മൾ ഈ സി പി എം മന്ത്രിമാരല്ലാത്ത മന്ത്രിമാരുള്ള വകുപ്പുകളിലൊക്കെ തന്നെ ഈ സി പി എമ്മിൻ്റെ ട്രേഡ് യൂണിയൻ സംഘടനയായിട്ടുള്ള സി ഐ ടിയുവിൻ്റെ ഭരണം വളരെ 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 കൂടുതലാണ്. അതിന് ഉദാഹരണമായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് നമുക്ക് പറയാൻ പറ്റും, സിവിൽ സപ്ലൈസ് പറയാൻ പറ്റും, അങ്ങനെ പല വകുപ്പുകൾ നമുക്ക് പറയാൻ പറ്റും. അതിലൊക്കെ തന്നെ ഇവരുടെ അപ്രമാദിത്വം വളരെ കൂടുതലാണ്. അവിടെയാണ് ഈ പറയുന്ന Ganesh Kumar K S R T സിയിൽ ഉള്ളത്. K S R T C employees association എന്ന് പറയുന്ന സി ഐ ടിയുവിൻ്റെ ശക്തമായൊരു സംഘടനയുണ്ട്. അപ്പോൾ അവിടെ ഈ അടുത്തിടയ്ക്കുണ്ടായ വിഷയങ്ങളൊക്കെ അറിയാം. കസ്റ്റമർ കെയറിലൊക്കെ വിളിക്കുന്ന ഏത് ആ കേസുമായി ബന്ധപ്പെട്ടൊക്കെ ആ സീറ്റ് ഇരുന്നവരൊന്നും തന്നെ അവിടെ ജോലി ചെയ്യുന്നില്ലെന്നു അവരെയൊക്കെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ അവിടെയും കടുത്ത എതിർപ്പ് അദ്ദേഹത്തിന് ട്രേഡ് യൂണിയനുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ അദ്ദേഹം അതിജീവിക്കുന്നത് പിണറായി വിജയൻ്റെ ഒറ്റ സപ്പോർട്ട് കൊണ്ടാണ്. കാര്യം ഇപ്പോൾ എനിക്ക് തോന്നുന്നു K S R T C എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഇപ്പോൾ ശമ്പളം കിട്ടി തുടങ്ങിയിട്ടൊരു മൂന്ന് മാസമൊക്കെ ആകുന്നതേ ഉള്ളൂ. പെൻഷനൊക്കെ കിട്ടാതെ വലഞ്ഞ കഥയൊക്കെ എനിക്ക് എൻ്റെ സ്വന്തം അനുഭവത്തിൽ തന്നെ എനിക്ക് പറയാനുണ്ട്.
ഓ
അപ്പോൾ അവിടെ ഗണേഷ് കുമാർ എന്ന മന്ത്രിയെ സംബന്ധിച്ച് പറയാനായിട്ട് അയാൾ മന്ത്രി എന്ന രീതിയിൽ, ഗണേഷ് കുമാർ മന്ത്രി എന്ന രീതിയിൽ നല്ല വിജയമാണ്. അപ്പോൾ പത്തനാപുരത്തെ ത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഗണേഷ് കുമാറിൻ്റെ അച്ഛൻ്റെ നാട് കൊട്ടാരക്കര ആയതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലമായതുകൊണ്ട് പത്തനാപുരത്തെ ഓരോ വീട്ടിലെ അംഗങ്ങൾക്കും ഗണേഷ് കുമാറിനെ അറിയാം. ഒരു എം എൽ എ എന്ന രീതിയിൽ എന്തൊക്കെയാണ് അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിനെ നേരിട്ട് എന്ന് കണ്ടാൽ അദ്ദേഹം ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ പാർട്ടിക്കും അതീതനായി, രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹം വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ നമ്മളിവിടെ ചോദിക്കും, അപ്പോൾ എതിർ സ്ഥാനാർത്ഥിയില്ലേ? എതിർ സ്ഥാനാർത്ഥി ഉണ്ട്. ജ്യോതികുമാർ ചാമക്കാല എന്ന കോൺഗ്രസിൻ്റെ വക്താവാണ്. അദ്ദേഹം ചാനൽ ചർച്ചകളിൽ ഡിബേറ്റുകളിലൊക്കെ ഒരു സ്ഥിര മുഖമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം തോറ്റു എന്നുണ്ടെങ്കിലും ആ മണ്ഡലത്തിൽ തന്നെ അദ്ദേഹം ഉണ്ട്.
ജ്യോതികുമാർ ചാമക്കാല ആ മണ്ഡലത്തിൽ തന്നെ ഉണ്ട്, അവിടെ തന്നെ അദ്ദേഹം ഉണ്ട്. അവിടെ വീട് വാടകയ്ക്കെടുത്ത് താമസിച്ച് അവിടുത്തെ ആൾക്കാരുടെ ഇടയിൽ നിരവധി കാര്യങ്ങളിലൊക്കെ അദ്ദേഹം ഉണ്ട്. അദ്ദേഹം കോൺഗ്രസിൻ്റെ വക്താവായിട്ടാണ് ചർച്ചകളിലൊക്കെ വരുന്നത്. അപ്പോൾ അദ്ദേഹം ഈ പറയുന്ന പോലെ ഇദ്ദേഹത്തിൻ്റെ ഈ ഗണേഷ് കുമാറിൻ്റെ വീഴ്ചകളെക്കുറിച്ചൊക്കെ ആൾക്കാരുടെ കൂടെ ചോദിക്കുകയും, എന്താണ് ഇവിടെ ഒന്നും നടക്കുന്നില്ലല്ലോ, ഇതൊക്കെ നിങ്ങളെ എം എൽ എ ചെയ്യുന്നുണ്ടോ, നമുക്കതൊക്കെ ചെയ്യണ്ടേ, ഇങ്ങനെയൊക്കെ ആൾക്കാരിടയിൽ നിൽക്കുന്ന അത് അതൊരു നല്ല കാര്യമാണ്. കാര്യം ഒരിക്കൽ തോറ്റു എന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് പോകുന്നത് ഒരിക്കലും നല്ലതല്ല. അത് നമ്മൾ ഉദാഹരണം പറയുമ്പോൾ കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷിനെ കുറിച്ച് പറയേണ്ടി വരും. സി ആർ മഹേഷ് എന്ന കോൺഗ്രസിൻ്റെ നേതാവ്, അദ്ദേഹം ഒരിക്കൽ സി പി ഐയുടെ സി പി ഐ ആയിരുന്നു അന്ന് ജയിച്ചത് അവിടെ കരുനാഗപ്പള്ളിയിൽ. തോറ്റ ശേഷം പിന്നെ മഹേഷ് അവിടെ തന്നെ സ്റ്റേ ചെയ്ത് മഹേഷ് അവിടെ തന്നെ ആൾക്കാരുടെ ഇടയിൽ നിന്നു. അദ്ദേഹം കഴിഞ്ഞ തവണ നല്ല ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. അതിനു മുമ്പത്തെ തവണയും അതെ, അതിന് രണ്ട് അടുപ്പിച്ച് രണ്ടാമത്തെ തവണയാണ് മഹേഷ് ജയിക്കുന്നത്. ഇനി മഹേഷിനെ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. മഹേഷ് അത്ര കണ്ട് ആൾക്കാരുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അത് ഈ പറയുന്ന കരുനാഗപ്പള്ളിയിൽ. അപ്പോൾ അതേപോലെ ഗണേഷ് കുമാറിന് അങ്ങനെ ഒരു ഈസി വാക്ക് ഓവർ കിട്ടാനുള്ള സാധ്യതയില്ല. ഈസി വാക്ക് ഓവറിനുള്ള സാധ്യതയില്ല. ജ്യോതികുമാർ ചാമക്കാല അദ്ദേഹം ഇടിച്ചിടിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. അത് ജ്യോതികുമാർ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇലക്ഷൻ്റെ തോൽവിക്ക് ശേഷം, പക്ഷേ എന്നാലും ഒരു മന്ത്രി എന്ന രീതിയിൽ ഗണേഷ് കുമാർ ട്രാൻസ്പോർട്ട് മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം വിജയം തന്നെയാണ്.
അതാ അതുകൊണ്ടാണ് ഈ ഒരു കൺഫ്യൂഷൻ ഞാനും ചോദിക്കാൻ കാരണം.
വിജയമായതുകൊണ്ട്
യു ഡി എഫിന് അതൊരു ഈസി അല്ല എന്നുള്ളത് തോന്നാൻ കാരണം.
ആ അല്ലെ യു ഡി എഫിന് എന്ത് വന്നാലും യു ഡി എഫിന് ഈസി വാക്ക്
അല്ല, ഇന്ന് മുന്നണി മാറ്റവും എല്ലാം അവിടെ നിൽക്കുമ്പോഴും ഗണേഷ് കുമാർ ജയിച്ചൊരു ചരിത്രമുണ്ട് ആ മണ്ഡലത്തിന്.
ഉണ്ട് ഉണ്ട്. അദ്ദേഹം യു ഡി എഫിലായിരുന്നപ്പോഴും ജയിച്ചിട്ടുണ്ട്.
ആ
ഇപ്പോൾ എൽ ഡി എഫിൽ വന്ന ശേഷവും അദ്ദേഹം ജയിക്കുന്നുണ്ട്. അപ്പോൾ അത് മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പേര്. പിന്നെ രണ്ട്, ജനസമ്മതിയുടെ കാര്യം. ജനസമ്മതി അദ്ദേഹത്തിന് വളരെയധികം പത്തനാപുരത്തുണ്ട്. ജനസമ്മതി അദ്ദേഹത്തിന് അങ്ങനെ ആരും പെട്ടെന്ന് കൈയൊഴിയുന്നൊന്നും ഒന്നും എനിക്ക് തോന്നുന്നില്ല.
ആ അതാ ഞാൻ പറഞ്ഞത്, ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ വരാൻ സാധ്യതയുണ്ട്.
അതെ,
എന്നാലും ഗണേഷിന് ഉറപ്പിക്കാം എന്നുള്ള രീതിയിലല്ലേ പത്തനാപുരം കാണേണ്ടത്.
തീർച്ചയായിട്ടും എൽ ഡി എഫിന് ഇപ്പോൾ പിന്നെ അവർക്ക് ഒരു മുന്നണി എന്ന രീതിയിൽ അവർക്ക് സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നതിന് വളരെ വേറെ ഒന്നും ചിന്തിക്കാനില്ല. കാര്യം അവർക്ക് പത്തനാപുരത്ത് ഗണേശനെ മാത്രം അവർക്ക് കണ്ടാൽ മതി, വേറെ ആരെയും അവിടെ നിർത്തേണ്ട കാര്യമില്ല. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയൊക്കെ അപ്രസക്തമായി പോകും, അത് ഉറപ്പാണ്. ഗണേഷ് കുമാറിന് കൊല്ലത്ത് പ്രത്യേകിച്ച് പത്തനാപുരം മാത്രമല്ല കൊട്ടാരക്കരയിലൊക്കെ അദ്ദേഹത്തിന് വളരെയധികം ഹോൾഡുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ജീവിച്ചിരുന്ന സമയത്ത് കൊട്ടാരക്കര ജയിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഐഷ പോറ്റി വന്നു കഴിഞ്ഞപ്പോഴാണ് മാറി വന്നത്. പക്ഷേ ഇത്തവണ കൊട്ടാരക്കര പത്തനാപുരത്തിനടുത്ത് കിടക്കുന്നൊരു മണ്ഡലം കൊട്ടാരക്കര കുറച്ച് ടൈറ്റ് ഫൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. കാര്യം ബാലഗോപാലാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. പതിനായിരം വോട്ടിനെങ്ങാണ്ടാണ് ബാലഗോപാൽ ജയിച്ചത്. ബാലഗോപാലിനെ നിർത്തിയാൽ ബാലഗോപാൽ ജയിക്കുമോ എന്നുള്ള കാര്യമൊക്കെ സംശയം. കാര്യം ഒരു ധനകാര്യമന്ത്രി എന്ന രീതിയിൽ ബാലഗോപാൽ ഒരു തികഞ്ഞ പരാജയമാണ്. അപ്പോൾ
അത് വകുപ്പ്, ആ വകുപ്പൊക്കെ ഭരിക്കുന്നത് പിണറായി വിജയനാണ് എന്നുള്ള ആരോപണം മുമ്പുമുണ്ട്. പറയാതെ പറഞ്ഞു എന്ന് പറയുന്ന രീതിയിൽ മന്ത്രിമാരൊക്കെ പറയുന്നു എന്ന വാർത്തകളൊക്കെ മുമ്പും വന്നിട്ടുണ്ട്.
അല്ല, ആ വകുപ്പ് മാത്രമൊന്നുമല്ല മീര. ഇപ്പം കഴിഞ്ഞ ദിവസം സി പി ഐയുടെ ജില്ലാ സമ്മേളനങ്ങളൊക്കെ നടന്നു വരികയാണല്ലോ. അവർ വളരെ വലിയ പരാതിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവർ വളരെ വലിയ പരാതി എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിട്ടുള്ളത് പിന്നെ മുഖ്യമന്ത്രിയെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല, ഞങ്ങൾക്കൊന്നും സംസാരിക്കാൻ പോലും കഴിയുന്നില്ല.
അല്ല, അവിടെയാണ് ഗണേഷ് കുമാർ ഡിഫറെന്റ് ആവുന്നത്. അല്ല, അദ്ദേഹം ഇപ്പൊ ദേശീയ പണിമുടക്ക് വന്ന സമയത്ത് പറഞ്ഞു നാളെ K S R T C ഓടുമെന്ന് പറഞ്ഞു.
ആ അവിടെ
അതിനു മുമ്പിൽ കൊടി വെച്ചത് സി ഐ ടി യു ആണ്.
തീർച്ചയായിട്ടും അല്ല, അതിൻ്റെ അത് പിന്നെ ഒരു ടക്കഫറ ആ ഒരു ടക്കഫറൊക്കെ ഉണ്ടായി.
ആ വാർത്തകളൊക്കെ കണ്ടതാണ്, വീഡിയോസ് ഒക്കെ പുറത്തു വന്നു.
കാര്യം ടി പി രാമകൃഷ്ണനാണല്ലോ ഇടതുമുന്നണി കൺവീനർ.
അതെ.
അപ്പോൾ ഈ ഇത് വന്നപ്പോഴത്തേക്ക് ഹർത്താൽ വന്നപ്പോൾ അദ്ദേഹം വണ്ടി ഓടുമെന്ന് പറഞ്ഞപ്പോൾ ടി പി രാമകൃഷ്ണനെ എതിർത്തു. അതാണ് നമ്മൾ ഈ സംസാരത്തിൻ്റെ തുടക്കം നമ്മൾ പറഞ്ഞില്ലേ, അതായത് ഈ ഭരണമുന്നണിക്കകത്ത് പ്രത്യേകിച്ച് ഈ ഭരണം എന്ന് പറയുമ്പോൾ
ഉം.
ഈ ഇടതുപക്ഷ ഭരണം എന്ന് പറയുമ്പോൾ ട്രാൻസ്പോർട്ട് വകുപ്പ് എന്ന് പറയുന്നത് ഈ ഗണേഷ് കുമാറിന് ഏറ്റവും കൂടുതൽ എതിർപ്പ് വരുന്നത് അവരുടെ ഈ സി പി എമ്മിനകത്തെ ട്രേഡ് യൂണിയനുകളുടെ വിഷയമാണ്.
അല്ല, അവിടെ പാർട്ടി വലിയ അസ്വസ്ഥതയായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ അവരും കൂടെ പങ്കാളികളായ സമരമാണ് ഇപ്പുറത്ത് നടക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പം അവർ അവരുടെ പാർട്ടി ഭരിക്കുമ്പോൾ ആ പാർട്ടിയിലെ ഒരാള് അവരുടെ സർവീസ് നടത്തുക എന്ന് പറയുമ്പോൾ പ്രശ്നമാണ്. അതന്ന് ജനങ്ങളെ വല്ലാതെ ബാധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മന്ത്രി പറഞ്ഞ വാക്കുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് എന്നൊക്കെ പറയുന്ന യാത്രക്കാരൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതൊന്നും ഗണേഷ് കുമാറിനെ വല്ലാതെ ഒലയ്ക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. അദ്ദേഹം അറിയാതെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു എന്നൊക്കെയാ പറഞ്ഞത്. അന്നും നടപടിയൊന്നും പിന്നീട് കേട്ടിട്ടില്ല.
ഇല്ല, അതിനെക്കുറിച്ചൊന്നും കേട്ടില്ല. അസ്വാരസ്യങ്ങളൊക്കെ മുന്നണിയിൽ ഉണ്ടായിരുന്നു. ഗണേശൻ ആരും ഇതൊക്കെ സംസാരിക്കാൻ എന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. അത് അതെല്ലാം നിൽക്കുമ്പോൾ തന്നെ ഗണേശൻ ഗണേശൻ്റെ ഭാഗം ന്യായീകരിക്കാനും, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ ട്രാൻസ്പോർട്ടിൻ്റെ ഇപ്പോഴത്തെ ശമ്പള വ്യവസ്ഥയെക്കുറിച്ച് നമുക്കൊരു ഒഴുക്കം മട്ടി പറഞ്ഞു പോകാൻ പറ്റത്തില്ല. ട്രാൻസ്പോർട്ടിലെ പിന്നെ K S R T C ജീവനക്കാർക്ക് ശമ്പളം കിട്ടാതെ ശരിക്കും വലഞ്ഞൊരു സമയം ഉണ്ടായിരുന്നു. ഈ പെൻഷൻ കിട്ടാതെ വലഞ്ഞ സമയം ഉണ്ടായിരുന്നു.
ഓ, ഇഷ്ടം പോലെ ഒരുപാട് പേര് മരുന്ന് വാങ്ങാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ഒത്തിരി പേര് ആ ഒരുപാട് മരുന്ന് വാങ്ങാൻ പോലും. അങ്ങനെ എനിക്ക് എൻ്റെ സ്വന്തം ജീവിതത്തിൽ അനുഭവം ഉണ്ട്. എൻ്റെ അച്ഛൻ K S R T സിന്ന് റിട്ടയർ ആയ ഒരു ആളായിരുന്നു. അച്ഛനൊക്കെ പെൻഷൻ കിട്ടാതെയൊക്കെ ശരിക്ക് വലഞ്ഞൊരു സമയം ഉണ്ടായിരുന്നു. അങ്ങനെ അത് അതിൻ്റെ ആ ഒരു ഘട്ടമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എല്ലാവർക്കും കൃത്യമായിട്ട് പെൻഷൻ കിട്ടുന്നുണ്ട്, ശമ്പളം കിട്ടും. അതൊക്കെ ഒരു മന്ത്രിയുടെ മികവാണ്. രണ്ട്, ഗണേശൻ ഇതിനെ എങ്ങനെ സാമ്പത്തികമായി ഉയർത്തിക്കൊണ്ടുവരാം എന്നുള്ളൊരു സ്ട്രാറ്റജിയൊക്കെ മനസ്സിലുള്ള ആളാണ്. ഈ കൊച്ചു ബസ്സുകൾ നിരവധി അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്.
ആ, പിന്നെ കൺസെഷനുള്ള സംഭവങ്ങൾ, അത് അങ്ങനത്തെ പാസുകൾ, അങ്ങനെ ഒരുപാട് അദ്ദേഹം തന്നെ മാറ്റങ്ങൾ വരുത്താൻ നോക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ആളൊരു ആൾ ആളെല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ. പിന്നെ ഒരാളെ കുറ്റം പറയാനായിട്ട് എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ള രീതിയുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ജീവിതത്തിനെ കുറ്റം പറയുന്നവരുണ്ട്. അദ്ദേഹം അങ്ങനെയാണ്, അദ്ദേഹം ഇങ്ങനെയാണ്, പേഴ്സണൽ ലൈഫ്.
പേഴ്സണൽ ലൈഫ് പൊളിറ്റിക്കലി അദ്ദേഹം ഗതാഗത വകുപ്പിന് പറ്റിയൊരു മന്ത്രിയാണ്.
അതെ, ഗതാഗത വകുപ്പിന് വേറെ ഇത്രയും സ്പെഷ്യലൈസ് ചെയ്ത ഒരു മന്ത്രി വേറെ ഉണ്ടെന്ന് തോന്നില്ല. അദ്ദേഹത്തിൻ്റെ അച്ഛനും ഗണ ഗതാഗത മന്ത്രി ആയിരുന്ന ആളാണ് ബാലകൃഷ്ണപിള്ള. അപ്പോൾ ഇതിലൊന്നും പ്രത്യേകിച്ച് നോക്കാനില്ല. ഒരു പിന്നെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ എൽ ഡി എഫിന് പറയാനൊരു പേര് പത്തനാപുരത്ത് ഗണേശനാണ്, യു ഡി എഫിന് ജ്യോതികുമാർ ചാമക്കാലയാണ്.
പത്തനാപുരത്ത് ഗണേശ് ജയിക്കും.
ജ്യോതികുമാർ ചാമക്കാല ഇനിയൊന്ന് നന്നായിട്ട് പണിയെടുത്താൽ അത് പിന്നെ ഈ മത്സരം ഒന്ന് ചൂടാകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.